മോനുക്കുട്ടോ, മോനുവേ, മോനുക്കുട്ടോ, എഴുന്നേക്ക്, പള്ളി പോ. വാ, എഴുന്നേക്ക് പൊന്നോ. പല്ല് തേച്ച് കുളിച്ചൊരുങ്ങ്. ചെൽ, വാ, ചായ ഇട്ട് വാ. പള്ളിയിൽ പോയിട്ട് വരാം. കഴിഞ്ഞ ആഴ്ച പോയില്ല. മോനിക്കുട്ടന് സൺഡേ സ്കൂളുണ്ടെന്ന് തോന്നുന്നു. പിന്നെ വന്നിട്ട് പള്ളിയിൽ പോയിട്ട് മാമിയുടെ അടുക്കലോട്ട് പോകണം. മാമി ഇന്നാണ് പോകുന്നത്. ഉച്ചക്കലത്തേക്ക് ഇറങ്ങും. അപ്പം അവിടെ ഒന്ന് കയറിയ മച്ചൊക്കെ തിരിച്ചു വരാമെന്ന് വിചാരിച്ചാണ് ഇറങ്ങുന്നത്. പോയിട്ട് വരാം കേട്ടോ. എൻ്റെ പ്രിയങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഞങ്ങളെ, എന്നെ, എൻ്റെ മക്കളെയൊക്കെ സ്നേഹിക്കുകയും നല്ല വാക്കുകൾ പറയുകയൊക്കെ ചെയ്യുന്നത് നിങ്ങളല്ലേ. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉറപ്പായിട്ടും പ്രാർത്ഥിക്കാം കേട്ടോ, എല്ലാവർക്കും വേണ്ടി. പോയിട്ട് വരാം. ഇതെന്തുവാ സൺഡേ സ്കൂളിൻ്റെ ഭാഗ്യം എന്തി ഇങ്ങോട്ട് പോകാലോ.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രാവിലെ ഞാൻ അങ്ങ് എഴുന്നേക്കാൻ താമസിച്ചു. കുറെ നേരം കൂടെ കിടന്നുറങ്ങി. ഇനി അവിടെ ചെന്നാൽ എനിക്ക് ഉറക്കം ശരിയാവത്തില്ല. നമുക്ക് പോയിട്ട് വാ.
മാ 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 മാ
അല്ല, നിങ്ങൾ എനിക്ക് ഇവരെ കണ്ടേച്ച് കയറി പോകാൻ എനിക്കൊരു വിഷമം. അതാണ്
ഞാൻ ചാച്ചിയെ വിളിക്കാൻ വരും.
അതാണ് ആഗ്രഹിക്കേ വേണ്ട. ഞാൻ വലിയ കാര്യത്തിൽ ഇറങ്ങി വരുമ്പോ ഇവരെ കാണാമല്ലോ എന്നുള്ള വലിയ.
മാമി, മാമി.
അമ്മ.
ആ.
അമ്മമ്മേ.
ഏ.
ചേച്ചി. ചേച്ചി. രാമു. നാനു.
മാമു. അച്ചാച്ചോ.
രാമു. രഹസ്യം പറയാമോ?
അച്ചാച്ചൻ ചോദിച്ചല്ലേ?
ചാച്ചിയുടെ രഹസ്യം പറ.
ആ.
അച്ചാച്ചിയോട് പറ, അച്ചാച്ചിയോട്.
എന്നാ.
ചാച്ചി, ഇത് ഈ അച്ചാച്ചിയോട്.
ആ, ആ.
മാമി.
മാമിക്ക് സ്പൂണ് വേണ്ടേ?
ആ ഒരു സ്പൂണിങ് എടുത്തു.
ഓ, എന്തൊരു കഷ്ടമാ ദൈവമേ.
എന്നാ.
അത് നല്ല കേട്ടോ. അതൊക്കെ പിള്ളേരോട് കൂട്ടി തരും.
സ്ലൈഡ്.
അതിന് തൊട്ട് കുക്കുവിൻ്റെ ഞാൻ ആ തല കഴുകാന്നിട്ട് അവരോട് ചോദിച്ചു ചോദിച്ചു.
ഞാൻ ആ.
ഞാൻ പറഞ്ഞ് കഴിക്കാവുന്നവരെ വല്ലതും കൊണ്ടുപോകുന്നുണ്ട്. എനിക്ക് അവിടുന്ന് വൈകിട്ട് ഭക്ഷണം കഴിക്കും. ഒരു ഫ്ലൈറ്റിൽ കയറി കഴിയുമ്പോൾ കുറേ ഫ്രൂട്ട്സ് എല്ലാം കൂടെ അരിഞ്ഞ് അത് വാങ്ങിക്കും.
അവിടെ അതിനകത്ത് ഇഷ്ടമുള്ളതൊക്കെ കിട്ടുമോ?
എനിക്ക് ഡാൻസിനൊക്കെ
അന്നേരം ഒന്നും കഴിക്കാനൊന്നും നമുക്ക് തോന്നുന്നില്ല അങ്ങോട്ട്.
ഞാനിക്കുട്ടിക്ക് എപ്പോഴാ ഡാൻസ്?
3:30.
അവളെ അങ്ങോട്ട് വിട്ടേച്ച് പോവാം അങ്ങോട്ട്.
ഞാനും വരണം.
എന്നിട്ട് മോനെ വിളിച്ചോണ്ട് വന്നാ ചോളം പുഴുങ്ങിത്തരാം.
ആ, ഞാനും വരും.
ആ, വരുമ്പോഴത്തേക്ക് വരും.
ചോളം.
ഇന്നെന്തോ ഇന്ന് ലീവ് എടുക്കുക. ഇന്നൊരു ദിവസം ഞാൻ ലീവ് ഒന്ന് എടുക്കട്ടെ, അതിനിപ്പോ എന്തോ.
അപ്പം ചോറുണ്ടോ?
മമ്മ.
ചോറ് കഴിച്ചോ ചോദിക്കാം. ചോറ് കഴിച്ചോ? ചോറ് കഴിച്ചോ ചോദിക്കേ.
മമ്മ.
എന്താന്ന് ചോദിക്കാം. ആഹാ. ഒരു ഉമ്മ കൊടുത്തേ.
മമ്മ.
ചേച്ചി ഇവിടെ ഉണ്ടെന്ന് പറ. ഇവിടെ ഉണ്ടെന്ന് പറ. ഉണ്ടെന്ന് പറ.
ഇവിടെ ഉണ്ടെന്ന് പറ.
ഒന്നൂടെ ഒരു ഉമ്മയും കൂടെ.
ഇത് ജാനിക്കുട്ടി ഇപ്പം മത്സരത്തിന് പോയെന്ന് പറഞ്ഞില്ല, അന്നേരം വരച്ച പൂവാട്ടോ. നല്ല ഫിനിഷ് ചെയ്ത് വരച്ച് റെഡിയാക്കി അവിടെ വെച്ചതാണ്. എന്നിട്ട് പിന്നെ രണ്ടാമത് ചെന്ന് എന്തോ ചെയ്ത് മഷി പടർന്ന് അവിടെ എല്ലാം കണ്ടു. അതുകൊണ്ട് പ്രൈസ് കിട്ടിയില്ല, വിഷമിച്ചിരിക്കുവായിരുന്നു. ജാനിക്കുട്ടി വാ. ജാനിക്കുട്ടിയുടെ പഴയ ഒരു ഉടുപ്പേല് ഇതുപോലെ ഡിസൈൻ വരച്ച് വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് വാ. ഓവർകോട്ടാ, ഉടുപ്പിന്റെ ഒരു ഓവർകോട്ടാ അത്.
മാമി എനിക്ക് തന്നതാ.
അത്
മാമി എനിക്ക് തന്ന ഫാബ്രിക് പെയിന്റ് ഇത്.
ഇട്ടേക്കളായിട്ട് ഇതാണ്ട് കണ്ടു,
മാമി തന്ന ഫാബ്രിക് പെയിന്റ് വെച്ച് എങ്ങനെയൊക്കെയോ വരച്ചു.
കൊള്ളാം.
ഞാൻ പിങ്ക് കളർ ഉണ്ടാക്കിയ, എന്താ ചുമപ്പും വെള്ളയും കൂടെ മിക്സ് ആക്കി, എന്നിട്ട് പിങ്ക് കളർ ഉണ്ടാക്കി. എന്നിട്ട് ഗ്രീൻ, ഈ കളർ ഗ്രീൻ അടിച്ചത് എന്താ ആ കടും ഗ്രീനും വെള്ളയും കൂടെ മിക്സ് ആക്കി ഇച്ചിരി അടിച്ചു.
ആ ആ
ഞാനേ സാരിയൊക്കെ ഉണ്ടാക്കി.
അടുത്ത പ്രാവശ്യം ജാനിക്കുട്ടി ഇതെല്ലാം ക്ലിയർ ചെയ്ത് സമ്മാനം മേടിക്കും അല്ലേ?
എല്ലാരും സാരി മേടിക്കാൻ പറഞ്ഞാ ഞാൻ ഡിസൈൻ ഒക്കെ ഉണ്ടാക്കി തരാം.
ജാനിക്കുട്ടി ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോകും. അപ്പം സാരിയൊക്കെ ഡിസൈൻ ചെയ്യും. ഇതുപോലെ ഒരുപാട് ഡിസൈനൊക്കെ വരച്ച് നല്ല അടിപൊളി സാരിയൊക്കെ ഉണ്ടാക്കും അല്ലേ?
മേടിക്കാൻ പറഞ്ഞേ.
ഒരു വർഷമില്ല നിൽക്കുന്ന ഇങ്ങനൊക്കെ.
അങ്ങനെ നിൽക്കണ്ടേ? പൊട്ട് കുത്തട്ടെ, പൊട്ട് കുത്തട്ടടി.
ആ.
സൈഡിലായി.
പിന്നെ
എവിടെ കപ്പലണ്ടി?
ഏ
കപ്പലണ്ടി എനിക്കാണ്, എനിക്കാണ്.
ചേട്ടാ ജിഷ വന്ന് ദേ ആ സിപ്പ് അടച്ചു നോക്കടി പുറകില്. ഇങ്ങനെ അപ്പന്റെ തോളെ കയറി ആര് ഏതൊക്കെ കപ്പലണ്ടി കപ്പലണ്ടി
എന്തിനാ കരയുന്നെ കുഞ്ഞോ? എന്തിനാ കരയുന്നെ? ഇപ്പൊ പൊട്ടിക്കണം, ഇപ്പൊ വേണം.
ആരെങ്കിലും ഒരെണ്ണം പൊട്ടിച്ച് ബുക്ക് കൊടുക്കണം.
എന്നക്കള പൊട്ടിച്ചു.
ഫ്ലൈറ്റ് എത്ര മണിക്കാണേ?
ഏ 9:30.
ഫ്ലൈറ്റ് എത്ര മണി?
ഞാൻ പറഞ്ഞു. വേറെ കണ്ണം വേണം, ബാ.
എല്ലാം എടുത്തോ? ബാഗല്ലേ?
പുതിയ പാന്റൊക്കെയുണ്ട്, പുതിയ പാന്റ്, പുതിയ ഷർട്ടൊക്കെ.
ഇപ്പൊ ഞങ്ങൾ ഉമ്മ കിട്ടും പെട്ടെന്ന്. എന്താ മാറ്റിട്ടോ? എല്ലാവർക്കും.
എന്തുവാ കുഞ്ഞാ?
അന്നാ.
അപ്പൂപ്പൻ പോയിട്ട് പോയി.
പാപ്പം പോയിട്ട് പോയി.
ചാച്ചി വരുന്നുണ്ട്. നമ്മൾ പോവാ, നമുക്ക് മമ്മി വീട്ടിൽ പോവാം.
വെള്ളം ഇച്ചിരി കൊടുക്കാൻ വയ്യ എന്നാ കുടിക്കാൻ. ചോറുണ്ണാൻ പോവാ പ്രിയങ്ങളെ. മോരുകറിയുണ്ട്, ഏത്തയ്ക്ക തോരൻ വെച്ചതുണ്ട്, ബീഫുണ്ട്, ഇത് ഇഞ്ചിക്കറിയാട്ടോ. ഞാൻ കഴിക്കാൻ പോവാ, എല്ലാരും കഴിക്കുക. അന്നത്തെ പോലെ അല്ലേ, ഇപ്പൊ ഇച്ചിരി കൂടെ അറിവായില്ലേ.
എല്ലാവരെയും അറിയാം.
പിന്നെ കഴിച്ചോ നീ? നീ കഴിച്ചോ? അങ്ങോട്ട് പോവാൻ ഇറങ്ങുവാ.
ഞങ്ങള് ചേച്ചിയുടെ വീട്ടിലൊക്കെ പോയി.
ആ ആ.
ഫുഡ് ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങള് ലിയോയെ ഗ്രൂം ചെയ്യാൻ കൊണ്ടുവന്നു.
ആ ആ. കുഞ്ഞോയും ജാനിക്കുട്ടി.
കുഞ്ഞോ കരഞ്ഞോ?
ആ ആ വിളിച്ചാ.
ശരി.
തൂത്തോ?
എന്നാ, ചോറിന്നോ? മമ്മിക്ക് കൊടുക്കും.
അയ്യോ, അതവിടെ വെച്ചിങ്ങ് പോര്.
മാല എടുത്തിട്ട് മോനെ.
നമ്മള് മുല്ലശ്ശേരിയിലോട്ട് പോയിട്ട് നമ്മൾ അവിടെ ആയിരുന്നു. ഇന്ന് 7 മണിക്കോ വരാൻ പറ്റും. 7 മണിക്ക്.
ആ ശരിയാ, ചെല്ല്. മാല എടുത്തിട്ടുണ്ട് വാ, മാല എടുത്തിട്ടുണ്ട്.
കൊച്ചിയാ കൊച്ചി.
കുട്ടുമാമനാന്ന് പറഞ്ഞോണ്ട് പേരൊക്കെ ഇട്ട് അച്ചാച്ചി വിളിക്കുമ്പോ പറയും കുട്ടുമാമനാ ഇത്, അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടായി. അപ്പൊ അതുകൊണ്ട് ഇരുന്നോണ്ടുള്ള ഒരു സങ്കടമാണ്. ഇപ്പൊ കുറച്ച് ദിവസമേ അതെടുത്തിട്ട്.
എനിക്ക്
മോനുവിന്റെ വണ്ടി അവിടെ കിടക്കുന്നല്ലേ?
ഒരു ദിവസം അമ്മ ദേഷ്യപ്പെട്ട
കുപ്പി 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 കുപ്പി.
ദേഷ്യപ്പെട്ട എന്റെ കൊച്ചിലത്തെ കളിപ്പാട്ട് ആണോ? 5 വയസ്സുള്ള കളിപ്പാട്ടാ അത്.
ഏത്തയ്ക്ക തോരൻ,
ഏത് ബ്ലോഗിന്റെ ഇതിന്റെ ആണോ വന്നെ?
ഇഞ്ചിക്കറി ഇച്ചിരി എടുത്തോണ്ട് വന്നു കേട്ടോ.
കൂടെ ഞാനും വന്നിട്ടുണ്ട് കറിന്റെ കൂട്ടത്തിൽ.
വിഷമമായിരുന്നു കുഞ്ഞോനും ജാനിക്കുട്ടി.
അമ്മേ,
ആ ഇല്ല, പൂട്ടിയില്ലായിരുന്നു.
എനിക്ക് വിശപ്പുണ്ടായിരുന്നു.
എന്റെ ജാനിക്കുട്ടിക്കും വിഷമം.
അമ്മ ഗ്രില്ല് പൂട്ടിയാൻ എന്തിനാ ഇത്ര പഠിക്കുന്നത്?
മാമി പൂട്ടിയില്ല, ഞാൻ ചോദിച്ചാലും തുറന്നേ
ഓ, ഇതാണ് ഉണ്ടാക്കിയത് മാമി?
എന്താ പിന്നെ ഏതാ അത് അവരുണ്ടാക്കിയതാണ്.
അയ്യോ, ഈ പൂവാണ് അവിടെ ഉണ്ടാക്കിയത്.
നല്ല രസമില്ലേ?
നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതും അവിടെ ഉണ്ടാക്കിയത് എന്തോ.
നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചോണ്ട് വന്നതാ ചോളം. അത് രണ്ടെണ്ണം നമുക്ക് പുഴുങ്ങി ഉപ്പും മുളകും ഇട്ട് കഴിക്കാം ചായയുടെ കൂടെ. അമ്മ കാപ്പി ഇടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത് പുഴുങ്ങാൻ അങ്ങോട്ട് വെക്കട്ടെ, എന്നിട്ട് ഡ്രസ്സൊക്കെ മാറി നമുക്ക് അങ്ങോട്ട് പോയി ഇതെടുത്തോണ്ട് കേട്ടോ. നല്ല രസം ഇതിൻ്റെ ആ അല്ലി പുറത്തെ സ്കിൻ ഇളക്കുമ്പോൾ ഒരു നൂല് പോലെ ഒരു സാധനം, പട്ടുനൂല് പോലെ ഇരിക്കും.
ശരിയാ.
എന്തോ മാമി ഇത് നട്ടിട്ട് വരാവേ, നടട്ടെ.
ചെടി അവിടെ ഇരിക്കുന്നു, പുറത്തല്ലേ.
ചൂടുണ്ടോ? ചൂടുണ്ടോ? വിഷമം കേറിയോ?
മാമി ഇവിടെ നീളം വെച്ചു, ഇവിടെ നീളം വെച്ചു. നല്ല മഞ്ഞ കളർ അല്ലേ? അയ്യോ, എന്റെ പകരം എന്തി? ആ, ഇതോ ഞാൻ
തണുക്കട്ടെ.
പിപി ചുക്കു ചുപ്പ്.
അയ്യോ, ഇവിടെ ഒരാള് പാതകത്താലുണ്ട്.
നമ്മളെ പാതാളത്തെ കേറി ഇരിക്കുക. പണ്ട് എനിക്കും ഉണ്ടായി ഇതുപോലെ മാമിയുടെ വീട്ടിൽ വന്നിട്ട് പാതാളത്തെ വെച്ച് ഇരുത്തല് അല്ലേ മാമി?
എന്തോ എന്തോ
ഇതൊക്കെ എവിടുന്നാ മാമി കൊല്ല്?
അത് മാമി അവിടെ നിന്ന് എടുത്തോണ്ട് വന്നു. അവിടെ അച്ചാച്ചൻ്റെ കൂടെ ഒരു പാറക്കുളത്തിൽ പോയത്. ആ
ഇന്നലെ രാത്രി ഇത് അലാറം അടിച്ചു.
ഏ
കപ്പലണ്ടി മിഠായി ഞാൻ എടുക്കും.
എടുത്തോ. ചൂടാ ചൂടാ പെണ്ണെ.
എനിക്ക് തന്നെ തിന്നാൻ നല്ല ഇഷ്ടം. അവർക്ക് കൊണ്ട് കൊടുക്കണം. ഞാൻ പോയി കുളിച്ചിട്ട് വരാമേ. കേട്ടോ.
എന്തോ എന്തോ പൊന്നു, എന്തോ എന്തോ ആ എന്തോ ഗ്രില്ലടച്ചോ? ഗ്രില്ലടച്ചോ? ഇന്ന് തുണി കഴുകൊന്നും നടന്നില്ല. തുണി കഴുകി വീടെല്ലാം ഒന്ന് തുടയ്ക്കണം എന്ന് വിചാരിച്ചതാണ്, നടന്നില്ല. ഉപ്പും മുളകും കുറച്ച് മതി, അവർക്കും കൂടെ കഴിക്കേണ്ടതായത് കുഞ്ഞുങ്ങൾക്ക് കഴിക്കേണ്ടതായതുകൊണ്ട് പേരിനെ മുളക് പൊടി ഇട്ടുള്ളൂ കേട്ടോ.
അല്ല.
ബാ അങ്ങോട്ട് ബാ. ആ കാണിച്ചാ പിന്നെ. ആ കണ്ടോ, ബാ
ഞാനിങ്ങോട്ട് ഇറങ്ങിക്കേ.
അല്ലാത്ത.
കുഞ്ഞോ, എന്നാ പാപ്പ ഇന്ന് അതേണ്ട കാപ്പി കുടിക്കൂ കുഞ്ഞോ. വേണ്ട, നിർബന്ധിക്കണ്ട.
ചായ, നല്ല ചൂട് ചായ, ചോളം പുഴുങ്ങിയത്. ആഹാ, എന്ത് സ്വാദാണെന്നോ.
ഓ ചെരുപ്പിടാൻ കുഞ്ഞു മറന്നുപോയി. എന്റെ ദൈവമേ. അയ്യോ
അയ്യോ, തിരിച്ച്
കേറുവാണേ.
അവൻ വരട്ടെ, അവൻ വരട്ടെ. ഉമ്മ കൊടുത്തിട്ട് വാ, അപ്പമ്മയ്ക്ക് ഉമ്മ കൊടുത്തിട്ട് വാ.
വേണ്ട, അല്ലാതിരി പൊന്നോ,
എന്തുവാ ജാനിക്കുട്ടി?
അല്ലാതിരിക്കേ.
പണ്ടത്തെ മുല്ലശ്ശേരിയിലത്തെ
തിരി കത്തിക്ക്. അവരങ്ങോട്ട് പോയി.
ഞാൻ ബബിള് പൊട്ടിക്കുക.
ഞാൻ മീനെടുത്ത് വെളിയിലോട്ട് ഫ്രീസറിൽ നിന്ന് വെളിയിൽ വെച്ചിട്ട് അങ്ങോട്ട് പോയത്. ഒന്ന് കറി വെക്കാം.
ആ ഇന്നലത്തെ മീൻ വറുത്ത് തന്നാലും മതി.
ചോറിരിപ്പുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല തോരനും ഇഞ്ചിക്കറിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. മീൻകറി വെക്കുമ്പോൾ അമ്മയ്ക്ക് ഇച്ചിരി കൊടുക്കണം, അവിടെ കൂട്ടാനൊന്നുമില്ല.
ഇത് കണ്ടോണേ,
കറി വെക്കട്ടെ. ഫോണിൽ ചാർജ് ഇല്ല, വീഡിയോ എഡിറ്റ് ചെയ്തില്ല. അപ്പോൾ ഫോണൊന്ന് ചാർജ് ചെയ്യാൻ വെച്ചിട്ട് മീൻകറി വെക്കാം.
ബബിള് പൊട്ടിക്കൽ അമ്മയോട് പൊട്ടിക്കൽ.
എല്ലാം പൊട്ടിച്ച് കളഞ്ഞു. പിന്നെന്തോ
ഇല്ല,
എല്ലാം പൊട്ടിച്ചു.
ഉണ്ടല്ലോ. ലൈറ്റ് കുറഞ്ഞു കേട്ടോ. ഇത് ഇട്ട്
മീൻകറി റെഡിയായി. പിന്നെ ചോറുണ്ണാന്ന് വിചാരിച്ചു. കുഞ്ഞോനും ജാനിക്കുട്ടിക്കൊക്കെ ഭയങ്കര വിഷമമായിരുന്നു ഈ പ്രാവശ്യം മാമി പോകുന്നത് കണ്ടപ്പോൾ. അപ്പോൾ കുഞ്ഞോനൊരു പനിക്കോള് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ പോകുന്ന കണ്ട് ഭയങ്കര കരച്ചിലൊക്കെ കരഞ്ഞൊന്ന് ഉറങ്ങി എഴുന്നേറ്റ് ഇവിടെ വന്നില്ലേ വൈകിട്ട്. എന്നിട്ട് പിന്നെ ഞാൻ ദേഹത്തൊക്കെ തൊട്ടപ്പം ഒരു ചെറിയ ചൂട് പോലെ തോന്നി. ഇപ്പം പിന്നെ വാടി ഇങ്ങനെ എന്താ പറയുക, ഒരു ഉഷാറില്ലാതെ ഇങ്ങനെ കിടക്കുവാന്ന് പറഞ്ഞു. വിഷമം കൊണ്ടായിരിക്കും. അവന് കുറച്ചുകൂടെ വലുതായല്ലോ, അമ്മ മാമി പോകുന്നത് അവന് മനസ്സിലായല്ലോ മാമി ഇനി അവിടെ ഇല്ലെന്നുള്ളത്. അപ്പോൾ വിഷമം ഉണ്ടായിരിക്കും മനസ്സിൽ. പിന്നെ വേറെ എന്താണ്, ഇന്നത്തെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് കടന്നു പോയി. ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും ഇതുവരെ സമയം കിട്ടിയില്ല. ഇനിയിപ്പോൾ പറ്റുമോ എന്നറിയത്തില്ല. ഇന്നിനി പോസ്റ്റ് ചെയ്യാൻ 8 മണിയാകാറായി. പിന്നെ അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാണ്. പ്രിയങ്ങളെ, മോനുകുട്ടിന് വിശക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ജാനിക്കുട്ടിയാണെങ്കിൽ ഇപ്പം ഞാൻ വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് ചെല്ലെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വിളിയായിരുന്നു. എനിക്കിനി രാത്രി വണ്ടി ഓടിക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ പോകാൻ മടിച്ചിരിക്കുവാ. പക്ഷെ അവൾ വിളിച്ചിട്ട് ചെല്ലാത്തതുകൊണ്ട് എനിക്ക് വിഷമമുണ്ട്. മാമി വാ വാ എന്ന് പറഞ്ഞുകൊണ്ട് മാമിയെ കൊണ്ടുവിടാൻ പോയൊക്കെ വന്നില്ല. അപ്പോൾ കുഞ്ഞോനും വയ്യാഴിക കണ്ടുകൊണ്ട് അവൾക്ക് ഞങ്ങൾ ചെന്നാൽ ഒരു സന്തോഷം, അതുകൊണ്ട് വിളിക്കുന്നതാണ്. പിന്നെ കഴിക്കാം മോനുകുട്ട, ബാ. ഇതിപ്പോൾ മോനുകുട്ടൻ പെയിൻറ്റ് ചെയ്തത് കേട്ടോ. ഞാൻ 2 കുപ്പി എടുത്തിട്ട് വന്നിട്ടുണ്ട് പെയിൻറ്റ് ചെയ്യാൻ. കുറേ പൂക്കളൊക്കെ മോനുകുട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ വെക്കാനായിട്ട്.
ഇതാണ് ഈ ബോക്സ് നിറച്ച് ഫുള്ള്
നിറച്ചും പൂക്കളാണ്.
ഈ പാത്രത്തിൽ എടുത്ത സ്റ്റീലാണ്, ഈ ചൂടാണ്.
മോരൊഴിക്കട്ടെ.
കഴിച്ചിട്ട് വരാം. ഓക്കെ.
എന്തേ മാമി വെച്ച ഈ ഏത്തയ്ക്ക തോരൻ എൻ്റെ ഏറ്റവും ഫേവറേറ്റാണ്. അതുകൊണ്ട് ഞാൻ ഇമ്മണി അങ്ങ് കഴിച്ചു ഉച്ചയ്ക്ക്. ഇത് മാമി വെച്ച ഇഞ്ചിക്കറി കേട്ടോ. അവിയൽ പോലെ തന്നെ മാമിയുടെ മാസ്റ്റർ പീസാണിത് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഇഞ്ചിക്കറി. അയ്യോ, നാളെ നമുക്ക് രാവിലെ ചപ്പാത്തിയാണ് കേട്ടോ, മീൻകറി ഉള്ളത് കൊണ്ട് മതി. ഇന്ന് മോരുകറി വെക്കണമെന്ന് വിചാരിച്ചതാണ്. ഇന്നത്തെ പ്ലാനിങ്ങൊക്കെ തെറ്റിപ്പോയി. മാമിയെ അന്വേഷിച്ചവരോടും മാമിയോട് സ്നേഹം പറഞ്ഞവരോടും എല്ലാം നിറയെ നിറയെ നന്ദി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസം കാണാം പ്രിയങ്ങളെ. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.